ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് ആന്തൂറിയം പരിചയപ്പെടുത്താൻ പോവുകയാണേ. ആന്തൂറിയമൊക്കെ വലിയ റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്. മിനിയേച്ചറൊന്നും അല്ല എൻ്റെത്, സാധാരണ ആന്തൂറിയമാണ്. എന്നാലും കണ്ടരുമാനം അങ്ങ് പൊക്കം വെച്ചൊന്നും പോയിട്ടില്ല. എല്ലാം ഒന്ന് നോക്കിയാൽ നിറച്ച് നിൽക്കുന്നുണ്ട്. നല്ല കരുത്തായിട്ട് നിൽക്കുന്ന പൂക്കളാണ് എല്ലാം. നോക്കിയേ, ഇത് കണ്ടോ, നിറയെ പൂക്കൾ വരുന്നുണ്ട്. ഒരുപാട് പൊക്കം വെച്ച് പോകുന്നതല്ല, ഒരു ഒറ്റ സൈസിൽ ഇത് മാത്രമേ, ഒരു ചുവട് മാത്രമേ ഉള്ളൂ ഇച്ചിരി വലുത്. കണ്ടാ ഈ റോസ് കളറുള്ളത്, ഇത് മാത്രം ഒരല്പം വലിയതാണ്. ബാക്കിയെല്ലാം സാധാരണ മിനിയേച്ചർ അല്ലെങ്കിലും സാധാരണ ചെറിയ ഇലകളാണ്. ഇത് വെള്ളയാണ്, വെള്ള ആന്തൂറിയവ. ഇതൊരു ചുവടേ ഉള്ളു. എനിക്കൊരു കുഞ്ഞു ചുവട് എൻ്റെ ഒരു കൂട്ടുകാരത്തി തന്നതാണ്. അവിടുന്ന് ഞാൻ കൊണ്ടുവച്ച് അത് ഇത്രയായിട്ടുണ്ട്. ഒരു പൂ പിടിച്ചിട്ടുണ്ട്, പിന്നെ ഇതുവരെ പൂ പിടിച്ചിട്ടില്ല. കഴിഞ്ഞ മാസമാണൊരു പൂ പിടിച്ചത്. പക്ഷേ ഇതിന് വലിയ റിസ്ക് ഇല്ലാത്തതാണ്. ഇതിന് പൂ പിടിക്കാൻ ഞാൻ ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണേ. പൂവുണ്ടാകുന്ന ചെടികൾക്കൊക്കെ ഇടാനായിട്ട് ഏത്തയ്ക്കാത്തൊലിയും പഴത്തൊലിയൊക്കെ കൂടി ഇട്ടുള്ള ഒരു മിശ്രിതം. ഞാൻ ഒരു ഏത്തയ്ക്കാത്തൊലി അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ വെള്ളം എടുത്ത് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലെല്ലാത്തിനും ഇലയിലും ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇവരെ അങ്ങ് കുളിപ്പിക്കുന്ന പോലെ അങ്ങ് എടുത്ത്. പിന്നെ ഞാൻ അതിൻ്റെ ഉണ്ടായിരുന്ന ചണ്ടിയൊക്കെ ഇതിൻ്റെ ചുവട്ടിലോട്ട് എടുത്തിട്ട് കൊടുത്ത്. അത് അങ്ങനെ നിറച്ച് ഇതാക്കി ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ ഓരോ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്ത് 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 ഇപ്പം എന്തായാലും എല്ലാവരും നല്ല കരുത്തായിട്ട് വളർന്നിട്ടുണ്ട്. നോക്കിക്കേ, എൻ്റെ ആന്തൂറിയൊക്കെ എല്ലാം നല്ല കരുത്തായിട്ട് നിൽക്കുന്ന, ഒരു വാട്ടവും ഇല്ല, ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഇത് വെക്കുന്നത് വെയിലത്ത് വെക്കരുത്. ആന്തൂറി എപ്പോഴും ഏതെങ്കിലും മരങ്ങളുടെ താഴത്ത് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇൻഡോറായിട്ട് വെക്കും. ഇൻഡോറായിട്ട് വെച്ചാൽ പോലും ഇത്രയും ഭംഗിയായിട്ട് വരത്തില്ല. ഞാൻ ഇൻഡോറായിട്ട് വെച്ച് നോക്കിയതാണ്, സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ഇത്രയും കരുത്തായിട്ട് വന്നിട്ടില്ല. ഇപ്പം എൻ്റെ ഈ മാവുള്ളത് എനിക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. മാങ്ങായും കിട്ടും, എൻ്റെ ചെടികൾ ഇതുപോലുള്ള ചെടികളും പിടിപ്പിക്കാൻ പറ്റും. ഈ മാവിൻ്റെ ചുവട്ടിൽ വെച്ച് ഇങ്ങനെ ഞാൻ ഒന്ന് രണ്ടുമൂന്ന് കല്ലിട്ട് അതിൻ്റെ പുറത്ത് പലക വെച്ചിട്ട് ആണ് ഞാനിത് രണ്ട് വരിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ ഈ മാവിൻ്റെ തണലിൽ നിന്നപ്പോഴത്തേക്കാണ് അവരെത്രയും കരുത്തായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഈ പൂവൊക്കെ കണ്ട എത്ര നല്ല കരുത്തുള്ള പൂവാന്ന് നോക്കിക്കേ. എനിക്ക് 3-4-5 സൈസിലേ ഉണ്ട് ഇപ്പം. ഇത് നല്ല മെറൂൺ പൂവാണ് കണ്ടോ, പുതിയ പൂ വരുന്നത് കണ്ടോ, നല്ല എന്ത് നല്ല തിളക്കമെന്ന് നോക്കിക്കേ. അതിൻ്റെ ഇത് നല്ല കരുത്തായിട്ട് നല്ല തിളക്കത്തിൽ നിൽക്കുകയാണ് ആ പൂവേ. കണ്ടോ, ഇതെല്ലാം മെറൂണാണ്. ഇത് കണ്ടോ, ഇത് ഓറഞ്ചാണ്. ദേ അതിൻ്റെ പൂ കഴിയാറായതാണിത്.
ഇതിപ്പം ഇത് ഓറഞ്ച് പൂവാണ്. ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസമായി. പിന്നെ ഒരു ഗുണമുള്ളത് ഇതെന്ന് പറയുന്നാൽ മറ്റുള്ള പൂക്കളെ പോലെ വിരിഞ്ഞ് അന്ന് തന്നെ ഒന്ന് പോവുക, 2 ദിവസം കഴിയുമ്പോൾ പോവുകയത്തില്ല. ഇത് ഒരു മിക്കവാറും ഒരു മാസമെങ്കിലും നിൽക്കും ഒരു പൂ. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് ഒരു മാസത്തിന് മേലെയായി ഈ ഓറഞ്ച് പൂ വിരിഞ്ഞിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. ഇനി ഇത് കണ്ടോ, ഇതൊക്കെ നല്ല മുട്ട. ഇതൊക്കെ കൊച്ചു ചെടികളാണ്, പക്ഷേ നല്ല മുട്ടായിട്ട് വരുന്നുണ്ട്. ഇത് രണ്ടും ഇത് ഇത്രയും മെറൂണാണ്. ഇതേ നല്ല ചുവപ്പ്, നല്ല ചോര ചുവപ്പ് പൂവാണ്. കണ്ടോ മുട്ട് വരുന്ന കണ്ടോ, ചുവപ്പ് പൂവാണ് ഇതിൻ്റെ. അപ്പം ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് ഈ വളവും ഇട്ട് ഞാൻ ഈ പഴത്തൊലി ഇട്ട് അലിപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ ഒന്നും ചെയ്യാറില്ല. വേറെ ഇതിന് ചാണകം പോലും ഞാൻ ഇടാറില്ല. ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇവർക്ക് വെച്ച് കൊടുത്തിട്ട് ചോട്ടിലാണെങ്കിൽ കല്ലും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം മെറൂണുണ്ട്, ഓറഞ്ചുണ്ട്, ചുവപ്പുണ്ട്. ഇത് റോസ് കളറിലെയാണ്. റോസ് കളർ, ഇത് ചെറിയ റോസ് കളറാണ്. ഇതൊക്കെ വിരിഞ്ഞിട്ടിപ്പോൾ ഒരു മാസത്തിന് മേലെയായി. ഇപ്പം നിൽക്കുമ്പോൾ ഇതിൻ്റെ നിറം മങ്ങുന്നതാണ്. ഇത് ഇച്ചിരി വലിയ പൂവാണ്. ഇത് റോസ് കളറാണ്. ഇതും റോസ് കളർ തന്നെയാണ്. ഇത് വെള്ള. ഇങ്ങനെ 3-4 കളർ എനിക്കുണ്ട്. പിന്നെ ഇനി ഓരോ കളറും പല ഇതിനൊക്കെ കൂടിയതൊക്കെ ഉണ്ട്. ഇപ്പം മിനിയേച്ചറിൻ്റെ ഒരുപാടുണ്ട്. ഞാൻ അത്രയും റിസ്കുകളൊന്നും ഏറ്റെടുക്കാറില്ല. ഞാൻ ചെറിയ രീതിയിലുള്ളത് നമുക്ക് കൈക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ചെടികളൊക്കെ ഞാൻ വാങ്ങാറുള്ളൂ. അതുപോലെ തന്നെ ചെയ്യുന്നതും അതുപോലെ തന്നെ നാടൻ ചെടികളാണ് എനിക്ക് കൂടുതലിഷ്ടം. നമ്മൾ അതും ഇതൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ അത്രയും സാമ്പത്തികം പോകത്തില്ലേ. ഞാൻ അങ്ങനെ കാശ് അനാമത്ത് കളയുന്ന കൂട്ടത്തിലല്ല, എനിക്കത് ഇഷ്ടമുള്ള കാര്യത്തിലുമല്ല. പക്ഷെ നമുക്ക് വീടിൻ്റെ മുറ്റം ഭംഗിയായിരിക്കുകയും വേണം, ചെടികൾ വേണമെന്ന് താനും. പക്ഷേ അതിന് നമ്മൾ നാടൻ ചെടികളാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെറിയ APC ഒക്കെ കണ്ട, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തണ്ടുകളൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കുന്നത് ഞാൻ ഈ ചെടിയുടെയൊക്കെ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വെള്ളയാണ്. എന്താ ഞാനിതിനകത്ത് ഒരു തൈ വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവരികയാണിത്. ഇതിനി വലിയ ചട്ടിയിലോട്ടാക്കണം. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് വെള്ളയാണ്. ഇതിൻ്റെ 3-4 തരം എനിക്കുണ്ടായിരുന്നതാണ്. പക്ഷെ അതെല്ലാം ഈ ഒച്ചിറങ്ങിയായിരുന്നു ഒരു സമയത്ത്. ആ സമയത്ത് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിനകത്ത് കയറുമെന്ന്. അത് കയറി എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പം ഇതും വേറെ ഒരു വയലറ്റ് കളറിലത് മാത്രമേ എനിക്കുള്ളൂ. ബാക്കി എല്ലാം പോയി. ഈ ആന്തൂറിയം നമുക്ക് വിത്തുകൾ പൊട്ടുന്നതനുസരിച്ച് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ കഴിയുന്നതും ആന്തൂറിയം മൺചട്ടിയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ ഇത് മിക്കവാറും എല്ലാ ചട്ടികളും മൺചട്ടിയാണ്. നോക്കിയേ, ഞാനെല്ലാം ചട്ടികളെല്ലാം കളറൊക്കെ ചെയ്തിട്ടുണ്ട്. കളർ ചെയ്തിട്ട് അതിനകത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ട് ഒരു കുഞ്ഞ് കറിച്ചട്ടി, ഒരു പഴയ ചട്ടി, പൊട്ടിയ ചട്ടി കിടന്നതാണ്. ഞാൻ അതിനകത്ത് എടുത്ത് വെച്ച് കൊടുത്തത്. പക്ഷേ അത് ചെറുതാണെങ്കിൽ ഒരു കുഞ്ഞു തൈ വെച്ചതാണ്. അപ്പം അവക്കൊരു വിത്തും പൊട്ടി, അവക്കൊരു മോളായി കണ്ടോ, അവക്കൊരു വിത്തും പൊട്ടി. മൺചട്ടിയാണ് ആന്തൂറിയം വെക്കാൻ ഏറ്റവും നല്ലത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.
ആന്തൂറിയം വെക്കുന്ന ആളുകൾ മൺചട്ടിക്കകത്ത് വെക്കുന്നതല്ല, ഇതിൻ്റെ വിത്തുകൾ വരുന്നതനുസരിച്ച് നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെക്കാം. ഇതുണ്ട, ഒരേ ചോട്ടിലും വിത്തുകളിങ്ങനെ ധാരാളം ചേമ്പിനൊക്കെ വിത്ത് പൊട്ടും പോലെ പൊട്ടും. ഈ പൊട്ടി പൊട്ടി വരുന്ന ഈ വിത്തുകൾ നമ്മൾ അടർത്തി മാറ്റി ഒത്തിരി തിങ്ങി നിന്ന് കഴിഞ്ഞാൽ അതുങ്ങൾക്ക് വളരാൻ പറ്റത്തില്ല. അപ്പം അടുത്തടുത്ത വേറെ വേറെ ചട്ടികളിലേക്ക് നമ്മൾ ഇതിൻ്റെ വിത്തുകളെടുത്ത് മാറ്റി വെച്ച് കൊടുക്കണം. ഇപ്പം ഈ ഓറഞ്ചിൻ്റെ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്, ഇതായിരുന്നു, അതിൻ്റെ കാലം കഴിഞ്ഞു, അതിപ്പോൾ അവളങ്ങ് വല്ലാതായി. അപ്പം അതിൻ്റെ വിത്ത് പൊട്ടി ഇപ്പോൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ, നിറച്ച് വിത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി എടുത്ത് മാറ്റി വെക്കണം. ഒരുപാട് വെള്ളം തണുപ്പ് കിട്ടണം ഇതിന്, നല്ല തണുപ്പ് വേണം. തണുത്ത പ്രദേശത്ത് നിന്നാലേ ഇത് നന്നായിട്ട് വളരത്തുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ഈ പിന്നെ പഴത്തൊലിയിട്ട വെള്ളം ഇതിനൊഴിച്ചു കൊടുക്കണം. അതാണ് ഇതിന് പൂവുണ്ടാകാനായിട്ട്. ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, ഞാനിത് പിന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഇത് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നറിയാം. അതിട്ടപ്പോൾ എന്തായാലും എനിക്ക് പ്രയോജനം കിട്ടി. ആന്തൂറിയം വളർത്തുന്ന ആളുകൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ എല്ലാവരും അതിന് പഴത്തൊലിയിട്ട വെള്ളം ഇട്ട് കൊടുക്കുക. 3 ദിവസം കഴിയുമ്പോൾ മൂന്നാം ദിവസം എടുത്തിട്ട് ഇതിൻ്റെ വെള്ളം അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ചണ്ടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഇത് ചുവട്ടിലേക്ക് ഇട്ട് ഇലയിലും ഒക്കെ ഇത് തളിച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ഇതിനകത്ത് പ്രാണിയൊന്നും കയറാതിരിക്കാനായിട്ട് നമുക്ക് ഇച്ചിരി സാഫ് കലക്കി വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ അഗ്ലോണിമയ്ക്കും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അഗ്ലോണിമ വയ്ക്കുമ്പോഴും അതിന് അങ്ങനെ വേണം. ആന്തൂറിയത്തിനും അതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ള പുഴുവൊന്നും കയറാതിരിക്കും. ഞാനിങ്ങനെയൊക്കെ തളിച്ചു കൊടുക്കുന്നതാണ് ഇതിലൊക്കെ വെള്ളം പോലൊക്കെ പറ്റി ഇങ്ങനെ ഇതായിട്ടൊക്കെ ഇരിക്കുന്നത്. എന്താ വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇലകളൊക്കെ നല്ല കരുത്തായിട്ട് തന്നെ വളരുന്നുണ്ട്. ആ പഴത്തിൻ്റെ ഇല വെള്ളം ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഇലകളൊക്കെ നല്ല കരുത്തായിട്ട് നിൽക്കുന്നത്. ഒന്നും ചീത്തയായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് പിടിപ്പിക്കാം. എല്ലാവരും കഴിയുന്നതും അവരവരുടെ വീട്ടിൽ ഒക്കെ വെച്ച് പിടിപ്പിക്കുക. ശരി, ടാറ്റാ.